Alexa, play Malayalam trending songs. അലക്സയിൽ പാട്ട് കേട്ടുകൊണ്ട് ഞാൻ ഉച്ചയ്ക്കത്തെ പരിപാടിക്കായിട്ട് അടുക്കളയിലോട്ട് കയറി. അപ്പോൾ ഞാൻ ഉച്ചയ്ക്കത്തെ വീഡിയോ ആണ് കാണിക്കുന്നത്. രാവിലെ ചോറൊക്കെ റെഡിയാവും. മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി രാവിലെ ചോറൊക്കെ റെഡിയാക്കും. അതൊക്കെ ഞാൻ അങ്ങോട്ട് ടിന്നിലോട്ട് മാറ്റി വെച്ചു. ആ വലിയൊരു പാത്രം അവിടെ നിന്ന് അങ്ങ് ഒഴിവാക്കാൻ വേണ്ടിയാണ്. അപ്പോഴത്തേക്ക് എന്താ കൊറിയറുകാരൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ കൊറിയറിൻ്റെ അൺബോക്സിങ് വീഡിയോ ഞാൻ പിന്നെ കാണിക്കാം. ഇത് ഇട്ടാൽ പിന്നെ long video ആയി പോകും. അപ്പം നാണ്ടെ മീൻ കണ്ടിക്കാനായിട്ട് എടുത്തുകൊണ്ട് പോയി. മീൻ കട്ടൊക്കെ ചെയ്തു. അതപ്പോഴേ കഴുകി അങ്ങ് മാറ്റിയാണ്. ഈ ഒരു ടെക്നിക്ക് അധികം പേർക്ക് അറിയാവുന്നതന്നൂടെ. ഇങ്ങനത്തെ സിങ്കിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ദാ ഇതുപോലൊരു ചെറിയൊരു കോരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ദാണ്ട കൈ വെച്ച് തൊടാതങ്ങ് ക്ലീനാക്കി എടുക്കാം. ഞാൻ തന്നെ കണ്ടുപിടിച്ചൊരു ഹാക്കാണ്. ഇനി ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ. അത് ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ച കോരി കേട്ടോ. രാവിലത്തെ ഇടിയപ്പമൊക്കെ എടുത്ത് ടിന്നിലോട്ട് മാറ്റി ഫ്രിഡ്ജിലോട്ട് വെച്ചു. ഇത് ഇന്നലത്തെ പരിപ്പേറി, അതൊന്ന് ജസ്റ്റ് ചൂടാക്കി. പരിപ്പേറി വെച്ച് ഞാൻ അപ്പം തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും, ഇല്ലെങ്കിൽ അതങ്ങ് ചീത്തയാവും. ഇത് പോർട്ടബിളായിട്ടുള്ള ഒരു ചിരവയാണ്, നല്ല യൂസ്ഫുള്ളാണ്. നമുക്ക് ഇവിടെ ഇങ്ങനെ വെക്കണ്ട, മാറ്റി വയ്ക്കാം. ഈ പാത്രമൊക്കെ വയ്ക്കുന്ന കടകളിൽ കിട്ടും. മീൻകറി വെക്കാനാണ് ഞാൻ തേങ്ങ തിരുവിയത്. അതിന് ഉള്ളിയൊക്കെ തൊലിച്ചെടുത്തു. ഞാൻ കുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ദാ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് പാത്രം എടുത്ത് വെച്ചേക്കും. അത് രാവിലെ തൊട്ടേ അതിലാണ് ഈ വെജിറ്റബിൾസ് അരിഞ്ഞതും ഉള്ളി തൊലിച്ചതിൻ്റെയൊക്കെ വേസ്റ്റ് ചെയ്യാൻ ഇടുന്നത്. എന്നിട്ട് അവസാനം ഉച്ചയ്ക്കത്തെ കുക്കിങ്ങും കൂടെ കഴിഞ്ഞിട്ട് ഇത് കൊണ്ടുപോയി ഞാൻ ഒരു ചെറിയ ബയോഗ്യാസ് പ്ലാന്റ് ഉണ്ട്, വലിയ പ്ലാന്റ് അല്ല, ചെറുത്, ബയോഗ്യാസിൻ്റെ വേസ്റ്റൊക്കെ ഇടുന്ന ഒരു സംഭവം ഗ്രീൻ കളറിൽ. അപ്പോൾ അതിൽ കൊണ്ടുവന്നിട്ട് ഞാൻ അങ്ങ് ഒരുമിച്ച് കേട്ടോ, കൂടെ കൂടെ പോകണ്ടല്ലോ. ഉച്ചയ്ക്കത്തെ രാവിലത്തെ പണിയും ഉച്ചയ്ക്കത്തെ പണിയും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ അതിൽ കൊണ്ടുപോയി തട്ടത്തുള്ളൂ. ചിലപ്പം ഇതൊക്കെ ഞാൻ കൊണ്ട് ഏതെങ്കിലും ചെടിക്കകത്ത് കൊണ്ട് ഇടുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ ഒരു റെസിപ്പി ഞാൻ സെപ്പറേറ്റ് എന്നെ ഇവിടെ കൊല്ലംകാരുടെ മീൻകറി സ്ഥിരം ഇത് തന്നെ ഞാൻ വെക്കുന്നത്. വേറെ ഞാൻ യൂട്യൂബ് നോക്കി വെച്ചിട്ട് എനിക്ക് അത്ര അങ്ങോട്ട് പിടിക്കുന്നില്ല. അപ്പം അന്ന് തൊട്ടേ ഞാൻ ഈ ഒരു മീൻകറിയാണ് ഫോളോ ചെയ്യുന്നത്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സായിട്ട് സെപ്പറേറ്റ് ഷോർട്സിൽ മീൻകറി മാത്രമായിട്ടൊന്ന് ഇടാം. അപ്പം എനിക്കറിഞ്ഞൂടാ എല്ലാവരും ഇങ്ങനെ തന്നെയാണോ വെക്കുന്നതെന്നും എനിക്കറിഞ്ഞൂടാ. ചില മീൻകറി ഞാൻ സ്പെഷ്യലായിട്ട് വെച്ച് നോക്കിയിട്ട് എനിക്കറിഞ്ഞൂടാ, ഞാൻ പണ്ട് തൊട്ടേ വെക്കുന്ന ഈ ഒരു സ്റ്റൈലാണ് അതിൽ തന്നെ വെച്ച്. എനിക്കൊന്ന് കൊല്ലംകാരെല്ലാം ഇങ്ങനെ തന്നെ ആയിരിക്കാം വെക്കുന്നത്, അറിഞ്ഞൂടാ പുറത്തോട്ടുള്ളവരും അങ്ങനെയാണോ അതിനെപ്പറ്റി അറിയത്തില്ല. അപ്പം ഇതാണ് ഇവിടെ കൊല്ലംകാരുടെ ദേശീയ മീൻകറി. നമ്മളൊക്കെ ഇപ്പം തീരദേശ മേഖലയിൽപ്പെട്ട ഒരു ഇതിലാണ് താമസമൊക്കെ. അതുകൊണ്ട് തന്നെ മീൻകാരും നമ്മുടെ എപ്പോഴും മീൻ അവൈലബിളാണ്. കാര്യം ഇപ്പം മീൻ വിൽക്കുന്ന ചേച്ചി വരും, ഇല്ലെങ്കിൽ നമ്മുടെ ഇവിടെ ഓരോ ജംഗ്ഷനിൽ മീൻ വിൽക്കുന്ന ചേട്ടന്മാരൊക്കെ കാണും. നമുക്ക് പോയി വാങ്ങിക്കാൻ എളുപ്പമാണ്. എപ്പോഴും ഈ കൊല്ലത്ത് ഈ ഒരു മേഖലയിലൊക്കെ എനിക്ക് തോന്നുന്നു ഡെയിലി മീൻ കാണും. കാര്യം നമുക്ക് ഇവിടെ മീൻകറി ഇല്ലാതെ ഇറങ്ങാത്ത കുറേ ടീംസാണ് കൊല്ലത്ത്. ഈ കടലിൻ്റെ അടുപ്പിച്ച് താമസിക്കുന്നത്. നമ്മൾ കടലിനോട് ചേർന്നല്ല, എന്നാലും തീരദേശ മേഖല തന്നെയാണ്. അതുകൊണ്ട് മീൻകറി ഇവിടെ എല്ലാവർക്കും മസ്റ്റാണ്. പക്ഷേ എനിക്കത്ര മസ്റ്റല്ല. കാര്യം ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ മീൻകറി നേരെയൊക്കെ കൂട്ടി തുടങ്ങിയത്. എനിക്കതിന് മുന്നേ മീൻകറി ഇഷ്ടമല്ല.
ഞാൻ അന്നൊക്കെ നമുക്ക് ഈസിയായിട്ട് ഉമ്മ അടുത്ത് പറയാം, ഉമ്മ എനിക്ക് മീൻ കറി വേണ്ട, വേറെ എന്തെങ്കിലും കറി, എനിക്കൊരു ഇപ്പം ഒരു മോര് കാച്ചിയതോ ഒരു ഉണക്ക മീനോ അല്ലെങ്കിൽ മീൻ പൊരിച്ചതോ അത് മതി, അല്ലേ രസം, അതൊക്കെ മതി. പക്ഷേ ഇവിടെ വന്നപ്പം, കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പം ഇവിടെ മീൻ കറിയുടെ ആളുകളാണ്, മീൻ കറി മതി. അപ്പോൾ പിന്നെ നമുക്ക് അത് കഴിച്ചേ പറ്റില്ലേ, ഞാൻ പിന്നെ മീൻ കറി അല്ല മോര് കാച്ചേണ്ടി വരും. നമ്മുടെ ഉമ്മമാർ ചെയ്തു തരുന്ന കണക്ക് എന്തായാലും ഒരിക്കലും നമുക്ക് അവരുടെ അടുത്ത് പറയാൻ തോന്നത്തില്ലല്ലോ, ഇല്ലേ ഞാൻ തന്നെ കയറേണ്ടി വരത്തില്ലേ. എനിക്കാണെങ്കിൽ അറിഞ്ഞും കൂടാ. ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം കുക്കിങ്ങും എല്ലാം പഠിച്ചു തുടങ്ങിയതും എല്ലാം. അതുവരെ നമുക്ക് കോളേജ് ട്യൂഷൻ ഇങ്ങനെ നടക്കുമല്ലേ. അപ്പോൾ പിന്നെ അങ്ങോട്ട് പിന്നെ ബേസിക്കലി നല്ല മടിയുള്ളതുകൊണ്ട് അതിനും കയറത്തില്ല. അപ്പോൾ പിന്നെ മടി കാണിച്ചിരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. മടി കാണിച്ചാൽ നമ്മൾ പട്ടിണിയായി പോകും. അത് തന്നെ നടക്കുക, വേറെ ആരും ഉണ്ടാക്കി തരാനൊന്നുമില്ല. എന്തായാലും കയറിയേ പറ്റൂ. പിന്നെ മക്കൾക്കും സമയത്തിന് ഫുഡൊക്കെ കൊടുക്കണ്ടേ. അതിൻ്റെ കൂടെ ദാണ്ട് മീൻ പൊരിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കറി ഞാൻ അതിൻ്റെ ഇടയിൽ ഒന്ന് ഇളക്കി നോക്കുന്നുണ്ട്. ഒരുപാടിട്ട് ഇളക്കത്തില്ല, ഒന്ന് സ്പൂൺ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് അനക്കി നോക്കത്തതേ ഉള്ളൂ. കറി ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാനതങ്ങ് അടച്ച് വെച്ചിട്ട് ഓഫ് ചെയ്ത്, ഇനി ഓഫ് ചെയ്ത ചൂടിൽ ഇരുന്ന് അതിൻ്റെ നെയ്യൊക്കെ ഇറങ്ങി വരും. ഇപ്പുറത്ത് മീൻ പൊരിച്ചത് നാട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇവിടെയൊക്കെ പൊരിക്കുക എന്നാണ് പറയുക, അങ്ങോട്ടൊക്കെ എനിക്ക് തോന്നുന്നു മീൻ വറുക്കുക എന്നൊക്കെയാണെന്ന് തോന്നുന്നു പറയുന്നത്. അങ്ങനെ ഒരെണ്ണം കുറച്ചുകൂടെ വേവാനുണ്ടായിരുന്നു, അതങ്ങോട്ട് ഒന്നുകൂടെ വെച്ചിട്ട് പെട്ടെന്ന് അങ്ങ് എടുത്ത്. ഇനി ദാണ്ട് മീനിൻ്റെ പരിഞ്ഞിൽ മുട്ടയെന്നൊക്കെ ആയിരിക്കാം പറയുന്നത്. ആ മീനിൻ്റെ പരിഞ്ഞിൽ ദാണ്ട് സെപ്പറേറ്റ് പിന്നെയും വേവിക്കാൻ വെച്ചു. അപ്പോൾ ഉച്ചക്കത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, see you.